നമസ്കാരം. ഭൂമിയുടെ തരം മാറ്റലിലും സർക്കാർ വമ്പൻ വീരന്മാരുടെ കൈകൾ. കോടികൾ മുടക്കി റവന്യൂ വകുപ്പിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരും സ്വകാര്യ ഏജൻസികളും ഭൂമി തരംമാറ്റ ഏജൻസികളായി പ്രവർത്തിക്കുന്നുവെന്ന വിജിലൻസിന്റെ ഗുരുതരമായ കണ്ടെത്തൽ. സംസ്ഥാനത്ത് 28 റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ നടന്ന വിജിലൻസ് മിന്നൽ പരിശോധന പൂർത്തിയാക്കിയപ്പോൾ പുറത്തുവന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. സംസ്ഥാനത്തെ ഭൂമി തരംമാറ്റ നടപടികളെ സ്വകാര്യ ഏജൻസികളും റവന്യൂ വകുപ്പിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ മാഫിയ നിയന്ത്രിക്കുന്നതായാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. 10 മുതൽ 50 സെന്റ് വരെ ഭൂമി തരം മാറ്റാൻ 3 ലക്ഷം രൂപ വരെ ഏജൻസികൾ ഫീസായി ഈടാക്കുന്നതായും റിപ്പോർട്ടിലുണ്ട്. ഒരു ഏജൻസിയുടെ മൊബൈൽ നമ്പറിൽ നിന്ന് മാത്രം 700 അപേക്ഷകൾ വിവിധ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ ലഭിച്ചതായി വിജിലൻസിന്റെ ഓപ്പറേഷൻ കൺവേർഷൻ കണ്ടെത്തി. സ്വകാര്യ ഏജൻസികളും വിരമിച്ച ഉദ്യോഗസ്ഥരും ഏജന്റുമാരായി പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ. ഇത്തരം ഒരു ഏജൻസിയാണ് കൂട്ട അപേക്ഷകൾ സമർപ്പിച്ചത്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയുടെ ഉടമകളെ ഏജൻസികൾ കണ്ടെത്തി ധാരണയിൽ ഏർപ്പെട്ട ശേഷം RD ഓഫീസുകളിൽ തരം മാറ്റത്തിന് അപേക്ഷ സമർപ്പിക്കും. പിന്നീട് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ക്രമക്കേടുകൾ നടത്തും. RD ഓഫീസുകളിൽ നിന്ന് കൃഷി ഓഫീസിലേക്ക് എത്തുന്ന അപേക്ഷകളിൽ ഉദ്യോഗസ്ഥരെയും പ്രാദേശികതല നിരീക്ഷണ സമിതി അംഗങ്ങളെയും സ്വാധീനിച്ച് അർഹതയില്ലാത്ത ഭൂമി നിയമവിരുദ്ധമായി തരം മാറ്റും. ഇതാണ് ഇതിൽ നടക്കുന്ന ക്രമക്കേട്. തദ്ദേശ സ്ഥാപന പ്രസിഡന്റ് അധ്യക്ഷനും കൃഷി ഓഫീസർ കൺവീനറുമായ സമിതിയിൽ വില്ലേജ് ഓഫീസർ, നെൽകർഷകരുടെ 3 പ്രതിനിധികൾ എന്നിവരാണ് അംഗങ്ങളാവുക. അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കുന്ന ഈ സംവിധാനം 2 വർഷം മുൻപ് നടപ്പായിട്ടും മുൻഗണനാക്രമം തെറ്റിച്ചും ചട്ടവിരുദ്ധമായും ഇടപാടുകൾ നടക്കുന്നുവെന്ന് തെളിവാക്കുന്നതാണ് ഇപ്പോൾ വന്ന വിജിലൻസിന്റെ റിപ്പോർട്ട്. 1.5 വർഷം മുൻപ് സമാനമായ ഗുരുതര ക്രമക്കേടുകൾ വിജിലൻസ് കണ്ടെത്തിയിട്ടും നടപടിയെടുത്തിട്ടില്ല. ഒരേ മൊബൈൽ നമ്പറിൽ നിന്ന് ലഭിച്ച അപേക്ഷകളിൽ നിയമപ്രകാരമാണോ നടപടികളെന്ന് കണ്ടെത്താൻ കൂടുതൽ പരിശോധന നടത്തുമെന്നാണ് വിജിലൻസ് ഡയറക്ടർ TK Vinod Kumar അറിയിച്ചത്. വിവിധ ഏജൻസികൾ RD ഓഫീസുകളിൽ തരംമാറ്റത്തിനായി അയച്ചിട്ടുണ്ട്. ചില സ്വകാര്യ വ്യക്തികളും ഏജൻസികളും ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട വസ്തുവിന്റെ ഉടമകളെ കണ്ടെത്തി അവരുമായി ധാരണയിലായ ശേഷം RD ഓഫീസുകളിൽ വെച്ച് വസ്തു തരം മാറ്റത്തിന് അപേക്ഷിക്കുന്നതായും ഇത്തരം അപേക്ഷകളിൽ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ക്രമക്കേടുകൾ ചട്ടവിരുദ്ധമായി നടക്കുന്നതായും കണ്ടെത്തിയിരുന്നു. 50 സെന്റിൽ കൂടുതൽ വിസ്തീർണമുള്ള വസ്തു തരം മാറ്റുമ്പോൾ 10% ജലസംഭരണത്തിനായി മാറ്റിവെക്കേണ്ടതുണ്ടെങ്കിലും അതുപോലും പാലിക്കപ്പെടുന്നില്ല പലയിടത്തും. തിരുവനന്തപുരം, നെടുമങ്ങാട്, കൊല്ലം, പുനലൂർ, ആലപ്പുഴ, ചെങ്ങന്നൂർ, കോട്ടയം, പാല, ഫോർട്ട് കൊച്ചി, മൂവാറ്റുപുഴ, പാലക്കാട്, ഒറ്റപ്പാലം, കാഞ്ഞങ്ങാട്, വടകര, മലപ്പുറം, പെരിന്തൽമണ്ണ എന്നീ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ ഈ ക്രമക്കേട് വ്യാപകമായി കണ്ടെത്തിയിട്ടുണ്ട്. ഇടുക്കി, പാലക്കാട് റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ 2017 ശേഷം ആധാരം ചെയ്ത വസ്തുക്കളും തരംമാറ്റി നൽകിയിട്ടുണ്ട്. ഇടുക്കി റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ ഒരു അപേക്ഷകന്റെ 2 ഏക്കറോളം ഭൂമി തുച്ഛമായ തുക ഈടാക്കി തരം മാറ്റി നൽകിയതായും തരം മാറ്റി നൽകാൻ പാടില്ല എന്ന ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ശുപാർശ മറികടന്ന കോട്ടയം, പെരിന്തൽമണ്ണ എന്നീ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ വസ്തു തരം മാറ്റി നൽകിയിട്ടുള്ളതായും വിജിലൻസ് കണ്ടെത്തി.
മാനന്തവാടി റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ യഥാർത്ഥ വസ്തു ഉടമയുടെ അറിവില്ലാതെ അയാളുടെ പേരിൽ ആരോ ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കുന്നതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതായും പല റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിലും സ്ഥലപരിശോധന ആവശ്യമാണെന്ന് കാണിച്ച് മാസങ്ങളായി അപേക്ഷകൾ മാറ്റിവെച്ചിട്ടുള്ളതായുമൊക്കെ ഗുരുതരമായ ക്രമക്കേടുകളാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്.